നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലടയാറിൻ്റെ ഒറ്റ നടുവിലാണ്, അതായത് കുളത്തൂപ്പുഴയിലാണ് നിൽക്കുന്നത്. കുളത്തൂപ്പുഴയിൽ ഭഗവാന്റെ തിരുമക്കളെ കാണാനാണ് വന്നത് കേട്ടോ. ഈ ചൂടായതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് മീനുകളില്ല, മീനുകളെല്ലാം അപ്പുറത്തെ സൈഡിലാണ്, തണൽ പറ്റിയൊക്കെ നിൽക്കുവാണ്. വെള്ളം കുറവാണ്, അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ കാണാൻ ആ സൈഡിലേക്ക് പോകണം. നമ്മൾ പോയി അവിടെ പോയി ഇവിടെ ഈ ക്ഷേത്രത്തിന് മുൻവശം തന്നെ ഈ മീനുകൾക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റാളുകളുണ്ട്. അവിടെ നിന്ന് നമ്മൾ അത് വാങ്ങിച്ചു കൊണ്ടുപോയി തലയ്ക്കൊഴിഞ്ഞ് മീനുകൾക്ക് അന്നം കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. മീനൂട്ടെന്ന് പറയും. ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ആയിട്ട് ഈ നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മാറി കിട്ടുമെന്നാണ് ഐതിഹ്യം. ഏതായാലും വളരെ മനോഹരമായ കാഴ്ചയാണ്, അടിപൊളിയാണ്. ഈ വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പാറകളെല്ലാം തെളിഞ്ഞ് നമുക്ക് കാണാം ഈ ആറിൻ്റെ ഈ ഓരത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിരവധി ആൾക്കാരാണ് ഈ മീനുകളെ കാണാൻ വരുന്നത്. അതുപോലെ ഇവിടെ ക്ഷേത്ര ദർശനമൊക്കെ നടത്താനൊക്കെ വരുന്നത്. ഏതായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏകദേശം 2 മണിയോടടുക്കുന്നു. ക്ഷേത്രമൊക്കെ അടച്ചിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ചൂട് കാരണം മീനുകളൊക്കെ ആ സൈഡിലേക്ക് പോയി. നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ പ്രവീൺ ചേട്ടനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകൾക്ക് അന്നം കൊടുക്കുന്ന, അതായത് മീനൂട്ട് നടത്താനാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത്, ആണോ?
കൂടുതൽ ഭക്തജനങ്ങളും വരുന്നത് മീനിനെ കാണുന്നതിനും മീനിനെ വഴിപാട് നടത്തുന്നതിനും വേണ്ടിയിട്ടാണ്. ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ കുളത്തൂപ്പുഴ ബാലശാസ്താവാണ്. ബാലശാസ്താവിൻ്റെ തിരുമക്കളെ കാണുക എന്നുള്ള ഒരു പ്രധാന ഉദ്ദേശം വെച്ചാണ് പല ഭക്തജനങ്ങളും ഇവിടെ വരുന്നത്. ഒരുപാട് ദേശങ്ങളിലും അന്യദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കൂടുതലും ശബരിമല മണ്ഡലപൂജ മകരവിളക്ക് സീസൺ അടുപ്പിച്ചാണ് കൂടുതലും ഭക്തജനങ്ങൾ വരാറുള്ളത്. അപ്പോൾ ആ സമയത്ത് അന്യദേശങ്ങളിൽ നിന്ന് തമിഴ്നാട്, ആന്ധ്ര, ഡൽഹി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, സ്റ്റേറ്റുകളിൽ നിന്ന്, അന്യ ജില്ലകൾ, ഇത് രാജ്യങ്ങളിൽ നിന്ന് വരെ ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട് ക്ഷേത്രത്തിൽ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരശുരാമനാൽ പ്രതിഷ്ഠിച്ച പഞ്ചശാസ്താ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഭഗവാൻ ധർമ്മശാസ്താവിൻ്റെ ആദ്യത്തെ ശൈശവത്തിലെ ബാലശാസ്താവാണ്. ഇത് കഴിഞ്ഞാൽ അടുത്ത ആര്യങ്കാവ്, യൗവനം, അത് കഴിഞ്ഞിട്ട് അച്ചൻകോവിൽ, അത് കഴിഞ്ഞിട്ട് ശബരിമല, അങ്ങനെ പിന്നെ വന്നിട്ട് അഞ്ചാമത്തെ ഒരു സ്ഥാനം പൊന്നമ്പലമേട്. ഇങ്ങനെ അഞ്ച് മനുഷ്യൻ്റെ അഞ്ച് അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്ന അഞ്ച് ശാസ്താ ക്ഷേത്രങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കുളത്തൂപ്പുഴ ബാലശാസ്താവ്. ഈ കുളത്തൂപ്പുഴ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ക്ഷേത്രത്തിൽ വരുന്നത് പോലെ ഒരു വ്യക്തിക്ക് തലയെടുപ്പോടു കൂടിയൊന്നും അകത്ത് കയറാൻ പറ്റത്തില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഉത്തരം വളരെ ചെറുതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിൽ എപ്പോഴും കുനിഞ്ഞേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ക്ഷേത്രം അടച്ചിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അകത്ത് കയറുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമാണ് മീനൂട്ട് വഴിപാടെന്ന് പറയുന്നത്. ഈ ഭഗവാന്റെ തിരുമക്കളെന്ന് വെച്ചാൽ മത്സ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കളർ പല തരത്തിലുള്ള പല വെറൈറ്റിയിലുള്ള, വേറെ ഒരു സ്ഥലത്തും കിട്ടാത്ത വെറൈറ്റിയിലുള്ള മീനുകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 1 കിലോമീറ്റർ ചുറ്റളവിൽ മീൻ പിടിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെയും കൊല്ലം കളക്ടറുടെയും നിരോധന ഉത്തരവുണ്ട്. അത് ബോർഡെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്, അവരെല്ലാവർക്കും അറിയാം.
അങ്ങനെ ആരും പിടിക്കത്തുമില്ല.
ഈ വെള്ളമൊക്കെ, മലവെള്ളമൊക്കെ വരുന്ന സമയത്ത് ഈ മീനുകളൊക്കെ
മലവെള്ളം വരുന്ന സമയങ്ങളിൽ ഈ മീൻ ഈ കല്ലുകളുടെയും മറ്റു ഇടയിലായിട്ട് കയറി ഒതുങ്ങി നിൽക്കും. ഈ ഒരു സ്ഥാനം വിട്ടിട്ട് മീൻ പോകത്തേയില്ല. എത്ര മലയൊഴുക്ക്, ഇവിടെ മലയൊഴുക്ക് വരുന്ന സമയത്ത് വലിയ വലിയ കല്ലുകളെല്ലാം ഈ പാറയുടെ ആ തൂണിൽ, സോറി, പാലത്തിൻ്റെ തൂണിൽ വന്ന് ഇടിച്ച് നിൽക്കും. പിന്നെ അത് ക്രെയിൻ ഉപയോഗിച്ചാണ് ആ തടികളെല്ലാം മാറ്റുന്നത്. കാരണം അത്രയ്ക്കും വലിയ മലവെള്ള പാച്ചിൽ വലിയ വലിയ തടികളൊക്കെ ഉരുണ്ട് വരും. അപ്പോഴും പോലും ഈ മീനുകളെല്ലാം, പക്ഷേ ഈ കലങ്ങളിൽ വെള്ളമായതുകൊണ്ട് അന്നേരം കാണാൻ പറ്റില്ലെന്നേ ഉള്ളൂ. വെള്ളം തെളിഞ്ഞു വരുമ്പോൾ ഈ മീനുകളെല്ലാം കാണും. മീനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ 50ഓ 100ഓ ഒന്നുമല്ല, ആയിരക്കണക്കിന് മീനുകളാണ് ഇവിടെ ഉള്ളത്. അതിന് മീനിന് തീറ്റയിടാനായിട്ടാണ് ആൾക്കാർ വരുന്നതും. അങ്ങനെ മീനിന് തീറ്റയിടുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെ ത്വക്ക് രോഗങ്ങളെല്ലാം മാറുന്നു എന്നുള്ള ഒരുപാട് പേർക്ക് അത് അനുഭവമുണ്ട്.
ഈ ശരിക്കും കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഇവിടുത്തെ മീനുകളൊക്കെ ആരോ പിടിച്ച് കറി വയ്ക്കാനൊക്കെ ശ്രമിച്ചു, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ അന്യദേശത്ത് നിന്ന് വരുന്ന ബംഗാളികളും മറ്റുള്ളവരും അറിയാതെ അവരത് നോക്കുമ്പം ഇത്രയും വലിയ മീനൊന്നും അങ്ങനെ എല്ലായിടത്തും കാണത്തില്ല.
അവർക്കറിയാത്തത് കൊണ്ടായിരിക്കും.
അങ്ങനെ അവർ പിടിച്ച് ഒന്ന് രണ്ടിടത്ത് അപൂർവം ചില സമയങ്ങളിലുണ്ട്. അത് ഇവിടെ ഈ നാട്ടിലുള്ളയോ ഈ ദേശത്തുള്ളയോ ഒരു കൊച്ചുകുട്ടിയെ പോയിട്ടൊരു വയസ്സായ ആൾ കണ്ടാൽ തന്നെയും അയാളെ ആ രീതിയിൽ അയാളെ കൈകാര്യം ചെയ്ത് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അതങ്ങനെ നടന്നിട്ടുമുണ്ട്. പിന്നെ അറിയില്ലാതെ ചെയ്യുന്നതാണ്. പിന്നെ അവരത് പണ്ട് ഏതൊക്കെ അതുപോലെ ഇങ്ങനെ ചെയ്ത് പ്രായശ്ചിത്തമായിട്ട് സ്വർണ്ണ മത്സ്യത്തിനെയൊക്കെ നടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നടന്ന ചരിത്രങ്ങളുണ്ട്. ഇപ്പോഴാരും അങ്ങനെ ചെയ്യാറില്ല, അറിയാതെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിലേ ഉള്ളൂ.
അപ്പോൾ ഈ ചൂട് കാലം ആയതുകൊണ്ടാണ്, ഈ വെള്ളം കുറവായതുകൊണ്ടാണ് ഈ മീനുകൾ.
ഇപ്പോൾ ഈ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. അപ്പോൾ ഈ വെള്ളം നല്ല ചൂടായി കിടക്കുന്നുണ്ട്. ഈ ചൂടിൻ്റെ തീവ്രത കൂടുതൽ കാരണം മീനുകളെല്ലാം ഈ കല്ലിൻ്റെ ഇടയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ രാത്രിയൊക്കെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ചൂടൊന്ന് തണുക്കുമ്പോൾ മീനുകളെല്ലാം കയറി വരും. പിന്നെ വെള്ളവും ഇത്തിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സൈഡിലോട്ട് മാറിയിരിക്കുന്നതിന് ഒരു
എന്തൊക്കെ ടൈപ്പ് മീനുകളായിരിക്കും ഇതെല്ലാം ഉള്ളത്?
മീൻ ഏതൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി നമുക്കും അറിയില്ല. കാരണം നമ്മളിത് പിടിച്ചിട്ടൊന്നുമില്ല. പല തരത്തിലുള്ള മീനുകളാണ്, വെറൈറ്റി പല കളറിലൊക്കെ ഉള്ള ഒരുപാട്. ഒരു മീൻ ഏകദേശം ഒരു 40-50 കിലോ വെയിറ്റ് വരും.
ഓ, അത്ര വലിയ മീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
വലിയ മീൻ പിന്നെ കാണാൻ പറ്റും. പാലത്തിൽ നിന്നാലും അവിടെ നിന്നാലും ഒരുപാട് മീനുകൾ കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിലെ ഈ നാട്ടുകാരുടെയും ഇവിടെയുള്ള നാട്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും വലിയൊരു ആഗ്രഹമാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ക്ഷേത്ര ഗോപുരം. അത് കൊല്ലം അഞ്ചൽ ശബരിഗിരിയിലെ ജയകുമാർ സാർ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചെലവ് അദ്ദേഹത്തിൻ്റെ ചെലവായിട്ട് ഈ അടുത്ത കാലത്ത് നമ്മൾ വിഷുവിന് ഏപ്രിൽ 13-ാം തീയതി ഉദ്ഘാടനം ചെയ്തതാണ്. നമ്മുടെ തെക്കിൻ്റെ തേവരെന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജുവാണ് ഗോപുരവാതിൽ തുറന്ന് ആദ്യമായി ഇറങ്ങിയത്. അത് ഞങ്ങളുടെ എല്ലാ ഒരു അഭിമാനമായിരുന്നു ഈ ഗോപുരവാതിൽ. അതിപ്പോൾ ഞങ്ങൾ സാക്ഷാത്കരിച്ചു. അതുകൂടാതെ ഇനി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലൊരു ഗോപുരം, പിന്നെ ആനക്കൊട്ടിൽ, മറ്റ് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. അയ്യപ്പന്മാർക്ക് വിരി വയ്ക്കുന്നതിനായിട്ട് ക്ഷേത്ര ജില്ലാ പഞ്ചായത്തിൻ്റെ, കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ വകയായിട്ട് അവരിവിടെ ഈ നിൽക്കുന്ന ഈ സ്ഥലത്തായിട്ട് അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കാനായിട്ടൊരു മനോഹരമായൊരു ഷെഡ് നിർമ്മിച്ചു തരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. ഉടൻ തന്നെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞു ഉടൻ തന്നെ അതിൻ്റെ വർക്കുകൾ തുടങ്ങും. അതുകൂടാകുമ്പോൾ ദൂരെ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് വിരിവയ്ക്കുന്നതിനും അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ക്ഷേത്രത്തിൽ കിട്ടും.
ഇതിൽ മീനുകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കുളത്തൂപ്പുഴയിൽ. അപ്പോൾ ആ മീനുകളെ കാണാനും അതിന് തീറ്റയൊക്കെ നൽകാനും ഒക്കെ വേണ്ടിയിട്ട് വന്നതാണ്.
അയ്യോ അമ്മേ അമ്മേ ഇറങ്ങി പോകുന്നു. അയ്യോ അയ്യോ.
പക്ഷെ ചൂട് കാരണമാണെന്ന് തോന്നുന്നു മീനുകളെല്ലാം ഉള്ളോട്ട് വലിഞ്ഞു നിൽക്കുക, അറ്റത്തോട്ട് നമ്മളുടെ അടുത്തോട്ട് വരുന്നില്ല.
ഞങ്ങളപ്പം പൊരിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. പക്ഷെ നമ്മളിട്ട് കൊടുക്കുന്നത് അടുത്ത് മാത്രമേ പോകുന്നുള്ളൂ. മീനുകളെല്ലാം കുറച്ച് ഉള്ളിലോട്ടാണ്. ഈ ആഴം കുറഞ്ഞ ഭാഗത്തേക്കൊന്നും മീൻ വരുന്നില്ല. നമുക്ക് കാണാൻ പറ്റും മീൻ, ഒരുപാട് മീനുണ്ട്. പക്ഷെ കുറച്ചങ്ങോട്ട് ഉള്ളിലോട്ട് നിൽക്കുക, അടുത്തോട്ട് ചെല്ലാൻ പറ്റാത്തൊരു വിഷമത്തിലാണ് ഞങ്ങളിപ്പോൾ. എന്തായാലും മീൻ
തിരുമക്കൾക്ക് മീനൂട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പല പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഭക്തജനങ്ങൾ വന്ന് ഇവർക്ക് മീനൂട്ട് നടത്തുന്നതാണ്. ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണിത്. വെള്ളം കയറിയ സമയത്ത് പോലും ഇത് പുറത്ത് പോയിട്ടില്ല. വെള്ളം
ഇവിടെ
നിൽക്കുന്നുണ്ട്.
കയറുമ്പോൾ കയറി വരും, വെള്ളം ഇറങ്ങുമ്പോൾ അതുപോലെ തിരിച്ചിറങ്ങും.
മുട്ട മീൻ, മുട്ട മീൻ
ഇതിൻ്റെ ഇടയ്ക്കെങ്ങാനും ആയിപ്പോയാൽ ഇവിടെ ആൾക്കാർ വരിക, അതിനെ പറക്കി വെള്ളത്തിൽ ഇടും.
ഇപ്പം വെള്ളം കുറവാണോ ചൂടായത്?
അങ്ങനെ ഇപ്പോൾ വെള്ളമില്ല, വെള്ളം ചൂടായി കിടക്കുക.
ആഹാ. അല്ലെങ്കിൽ ഈ തിട്ട വരെ വെള്ളം കയറുമോ?
രാവിലെ തിട്ട അങ്ങ് മേളി വരും.
വെള്ളപ്പൊക്കമുള്ള സമയത്ത്
ഞങ്ങളുടെ വീടൊക്കെ വളയും.
ഓ വെള്ളം കയറും. ഇപ്പം ശരിക്കും ചൂടായതുകൊണ്ടാണോ ഈ വെള്ളം കുറവ്?
അന്ന് മഴയില്ല,
മഴയില്ല. മഴയാകുമ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയായിരിക്കും.
ഭയങ്കര മഴയായിരിക്കും, എന്നും മഴയായിരിക്കും.
ഇപ്പം നിങ്ങൾക്കൊക്കെ ഈ മീനുകളെ എല്ലാ ദിവസവും രാവിലെ രാവിലെ എണീറ്റ് ആ
നമുക്ക് എപ്പോഴും കാണാം, ഏത് സമയം കണ്ടുകൊണ്ടിരിക്കുക.
ഒരു രസമല്ലേ?
ആ
അപ്പോൾ ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ശല്യപ്പെടുത്തലോ അങ്ങനെയൊക്കെ ഉണ്ടോ?
ശല്യപ്പെടുത്തുന്ന പറഞ്ഞാൽ പറഞ്ഞില്ലേ, ആൾക്കാർക്ക് വരുമ്പം പിന്നെ ചൂണ്ടയിടണം, പൊരിക്കണം, അതിനെ പിടിക്കണം, പിന്നെ വല വീശണം, ഇതൊക്കെയാണ് ആൾക്കാരുടെ സംസാരം.
ആ
കേൾക്കുന്ന നമുക്ക് ദേഷ്യം വരും, നമ്മളതിന് മറുപടിയും പറയും.
ആ അപ്പോൾ ഈ ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇത്രയും മീനുകളൊക്കെ ലക്ഷക്കണക്കിന് മീനുകളുണ്ടെന്നാണ് പറയുന്നത്.
ലക്ഷക്കണക്കിനല്ലെങ്കിലേ ഉള്ളൂ.
ആ ഈ എത്ര മണിക്കാണ് ഇത് സാധാരണ
ഇതൊരു 4 മണിയാകുമ്പോഴത്തേക്ക്, പിന്നെ വൈകുന്നേരത്തെ ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും വെയിൽ മങ്ങുന്ന സമയത്ത് വെള്ളത്തിന് ചൂട് കുറയും.
വരും? കുറയും.
ഈ വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരത്തില്ല. മനുഷ്യനെങ്ങനെയാണ് ചൂടാകുമ്പോൾ ഓടി ഒളിക്കത്തില്ലേ, അതുപോലെ തന്നെ അത്
ആ അപ്പോൾ ഈ എത്ര വലിയ വലിപ്പമുള്ള മീനൊക്കെ കാണും ഇവിടെ?
വലിയ മീനുണ്ട്.
അതല്ലേ, കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഈ വെള്ളം കൂടുന്ന സമയത്ത് കയറി വരും
ഇപ്പോൾ ആ വെള്ളം കൂടുന്ന സമയത്ത് കരക്കോട്ട് വരും.
വരും.
വെള്ളം ഇറങ്ങുന്ന അനുസരിച്ച് അവരിറങ്ങിക്കോളും.
ഇവിടെ ഇങ്ങനെ കയ്യിൽ നിന്നൊക്കെ ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ വന്ന ആഹാരം.
പണ്ടും അങ്ങനായിരുന്നു.
ആ
നമ്മൾ കൈ കൊണ്ട് അരിയ ഇങ്ങനെ ഒക്കെ ഉള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ കയ്യിൽ നിന്ന് വന്ന് തിന്നും.
ഇപ്പം
ഇപ്പോൾ ഈ ആൾക്കാർ ഉപദ്രവിക്കുന്നത് കൊണ്ട് കയ്യിലെടുക്കില്ല. അതുകൊണ്ടല്ല അങ്ങോട്ട് വയ്ക്കാനോ.
ആ ഹാ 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 അതെ,
അതൊരു കൂട്ടം മീനാണ്, അത് വലിയ മീനുണ്ട്,
ഇതൊരാൾക്കും പിടിക്കാനൊന്നും പറ്റത്തില്ല.
ആർക്കും പിടിക്കത്തില്ല. ഇതാണ് ഇവിടുത്തെ സത്യം എന്ന് പറഞ്ഞാൽ മീനൂട്ടാണ് സത്യം.
ആ ഇത് നമ്മൾ ഈ മീനൂട്ട് നടത്തുന്നത് എന്തോ ത്വക്ക് രോഗങ്ങൾ.
മീനൂട്ട് നമ്മുടെ ഈ പുറത്തുള്ള അരിമ്പാറ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വരുന്നത്. ഇപ്പോൾ കന്നാലിയുടെ അമടിൽ ഉണ്ടാകുന്ന ഈ ചെറിയ ചെറിയ ഇത് അരിമ്പാറ കണക്ക് തന്നെ.
ആ
ഇതിനെല്ലാം എല്ലാത്തിനും ഇത് മാറും.
മാറും.
മാറുന്ന എൻ്റെ കയ്യിൽ എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു.
ആ
3-4 എണ്ണം ഉണ്ടായിരുന്നു അരിമ്പാറ. ഇപ്പോൾ ഒന്നുമില്ല.
ആ അത് മീൻ അമ്മ ഈ ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ എന്തോ ഈ കപ്പലണ്ടിയൊക്കെ കൊടുക്കും?
മീൻ അരി ഇട്ടാൽ മതി. ആ, കപ്പലണ്ടി, അരി.
അതൊക്കെ കൊടുക്കും.
ആ.
ആ, അപ്പോൾ ഈ ശരിക്കും ഈ മീനെ ഇങ്ങനെ ഒരുപാട് മീനുകളിങ്ങനെ ഈ ഏരിയയിലുണ്ടല്ലോ, അന്നേരം ഇവിടെ ഈ ആൾക്കാരൊക്കെ വന്ന് പിടിച്ചിനെ കറി വെക്കണമെന്നൊക്കെ തോന്നുന്നവരൊക്കെ കാണും.
ഉണ്ടുണ്ട്. എത്രയോ പേര് പറയുന്നങ്ങനെ.
ആ
ഈ കാട്ടാക്കട ഒരു കൂട്ടങ്ങളുണ്ട്.
ആ
അവർ വന്ന ഉടനെ അവർ പറയുന്നത് ചൂണ്ടയിടാം, വലയിടാം, പൊരിക്കണം, കറി വെക്കണം, ഇങ്ങനെയൊക്കെയാണ്.
ആ ആ
ഞാൻ കേൾക്കുവാന്നേ നല്ലത് പറയും.
ആ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര വിശ്വാസം ഇത് ഇതിനെ തൊടാൻ സമ്മതിക്കും.
ഇവിടെയുള്ള ആൾക്കാരെല്ലാം വരുത്തർക്കും അത് തന്നെ ഭയങ്കര വിശ്വാസമുള്ള തൊല്ലല്ല.
ആ, തൊടാൻ സമ്മതിക്കത്തില്ല.
അതിന് ഈ വിഷുവിന് ബംഗാളികളിവിടെ കട കെട്ടാൻ വന്നവരാ. അവന്മാർ രണ്ട് മീനെ പിടിച്ച് പത്രത്തിൽ ഇതിലുണ്ടോ കട?
ആ, അത് കണ്ടായിരുന്നു കേസ്.
ആ, അവർക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ആ കട ഉടമ പറഞ്ഞതുമില്ല ഇങ്ങനെയുള്ള. അത് ഈ മീൻ ഇതുപോലെ താഴോട്ട് പാറയാ, താഴെ കണ്ട പാലത്തിൻ്റെ താഴോട്ട് മൊത്തം പാറയാ.
ആ, പറ പറ. ആ ആ ആ
അപ്പം ഈ ഒറ്റപ്പെട്ട് ഈ ഉറകൾ പോലെയുള്ള ഇതിനകത്ത് കിടക്കുമ്പോൾ ഇവർക്ക് തിരിച്ച് കയറാനുള്ള സാധ്യതയില്ല, വെള്ളമില്ലാത്തതുകൊണ്ട്.
മീനുകൾ അതിനകത്താകും, കഴിയില്ല.
അങ്ങനെ ഈ ഒറ്റപ്പെട്ട് പോകുന്നതിനെയാണ് ഇവർ പിടിച്ചത്.
ഓ, അങ്ങനെ പിടിച്ച് ഇവർ കറി വെച്ച്
ആ, കറി വെച്ച് തലേന്ന് പിടിച്ച് കറി വെച്ച്. എന്നാൽ ആ പ്രദേശത്ത് ആരും ഇറങ്ങുന്നതല്ല, അങ്ങോട്ടാരും പോകുന്നതല്ല. പിറ്റേന്ന് ഇറങ്ങിയപ്പം ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു. അപ്പൊ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാന്നോ?
പിന്നെ അവരെ
ഇവിടെ ഉള്ളവരാരും ആ ഭാഗത്തേ പോകത്തില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴും കാട്ടുപോത്തും ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് കുളിക്കാൻ പോലും ആരും പോകത്തില്ല ആ ഭാഗത്ത്. ഇവന്മാരവിടെ ഇറങ്ങിയിരിക്കുന്നു. ഇറങ്ങി ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു.
അപ്പോൾ ഈ മീനുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എന്തൊക്കെയാ സംഭവങ്ങൾ കൊടുക്കുന്നത്?
നമുക്ക് മീനുകൾ അരി, പൊരി, കടല ഇതൊക്കെയാണ് കൊടുക്കുന്നത്.
ആ, ഇവിടെ ഒരുപാട് മീനുകളുണ്ടല്ലേ?
ഒത്തിരി മീനുണ്ട്, വലിയ മീനുകളുണ്ട്.
ആ ആ അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
പ്രത്യേകത അയ്യപ്പൻ്റെ ഇതാ മീനൂട്ട് വഴിപാട്.
ഒരുപാട് ഭക്തജനങ്ങളല്ലേ ദിവസേന വരുന്നത്?
ഒത്തിരി വരുന്നുണ്ട്.
ഇവിടെ പ്രത്യേകത ഏതൊക്കെ ദിവസങ്ങളിലാണ്? ശനിയാഴ്ചയാണോ?
ശനി ഞായർ.
ശനി ഞായർ നല്ല തിരക്കായിരിക്കും.
ആ ശരി, ആ ശനി ഞായർ തിരക്ക്, ബാക്കിയുള്ള ദിവസമൊന്നും ആളൊന്നുമില്ല.
കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ അയ്യപ്പൻ്റെ തിരുമക്കൾക്ക് അന്നം കൊടുക്കുന്നത്, അതായത് മീനൂട്ട് നടത്തുന്നതിനാണ് ഭക്തജനങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഒരു ദിവസവും ഇവിടെ ക്ഷേത്രത്തിലെത്തുന്നത്. ഇവിടെ വന്ന് ഈ തിരുമക്കൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട്. ഏതായാലും ഈ പ്രദേശവാസികളടക്കം ഇവിടെയുള്ള എല്ലാ നിയന്ത്രണങ്ങളും, അതായത് ജില്ലാ ഭരണസമിതിയുടെ ഒരു നിയന്ത്രണമുണ്ട്. ഈ പ്രദേശത്തുള്ള മീനുകളെ ഒരു കാരണവശാലും ആർക്കും പിടിക്കാൻ പാടില്ല.
കളക്ടറേറ്റല്ല.
കാരണം ഇത് ഇവിടുത്തെ ഒരു ഭഗവാന്റെ ഒരു കൂട്ടാളികളാണ്, തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത്. ഏതായാലും ഇവരെല്ലാം ഈ മീനുകളെല്ലാം ഈ പ്രദേശം വിട്ടു പോകത്തില്ല എന്നുള്ളതാണ് ഇവിടെയുള്ളവർക്ക് പറയാനുള്ളത്. ഏതായാലും ബാലകനായിട്ടുള്ള അയ്യപ്പൻ്റെ കൂട്ടാളികളാണ്, അല്ലെങ്കിൽ അവരുടെ അയ്യപ്പൻ്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരികളാണ് ഈ മീനുകൾ. അതുകൊണ്ട് തന്നെ ഈ മീനുകൾക്ക് അന്നമൂട്ടുക എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. നൂറുകണക്കിന് ആളുകൾ ദിവസം എത്തി ഇവിടെ ഈ മീനുകൾക്ക് അന്നം കൊടുക്കാറുണ്ട്. ഏതായാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് കുളത്തൂപ്പുഴയിലെ ഈ കാഴ്ചകൾ കാണുവാൻ നിങ്ങൾക്കും വരാവുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞില്ലേ? ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഇച്ചിരി ഇങ്ങോട്ടല്ലേ, ഇച്ചിരി ഇങ്ങോട്ടല്ലേ.